ഈ രാജ്യദ്രോഹ കുറ്റം ഇവര് കേരളത്തിൽ എന്തിനാണ് ഇത് കഴിഞ്ഞിട്ടും ടൂറിസം മന്ത്രിയെ ഫോണിൽ ആ വാർത്തകൾ ശരിയാണോ അതിൽ വസ്തുതയുണ്ടോ ആ പറഞ്ഞത് ശരിയാണോ എന്നുള്ള മുഴുവൻ കാര്യങ്ങളും അന്വേഷിക്കേണ്ടതുണ്ട് നമസ്കാരം പാകിസ്ഥാന് രഹസ്യ വിവരം ചോർത്തി നൽകിയെന്ന കേസിൽ അറസ്റ്റിലായ ബ്ലോഗർ ജ്യോതി മൽഹോത്ര ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസുമായി നിരന്തരം ഫോൺ സംഭാഷണം നടത്തിയെന്ന് പി വി അൻവർ ഇതെന്തിനാണ് എന്ന് ചോദിച്ച അദ്ദേഹം വ്ലോഗർ ജ്യോതിക്ക് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സഹായം കിട്ടിയോ എന്ന് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടു പോലീസ് മേധാവി രവിഡ് ചന്ദ്രശേഖരനെ സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അൻവർ ജ്യോതി മൽഹോത്ര വിഷയം എന്തുകൊണ്ടാണ് ടൂറിസം വകുപ്പ് മറച്ചുവെച്ചത് എന്നും ടൂറിസം മന്ത്രിയുമായി അവർ നിരന്തരം ഫോൺ സംഭാഷണം നടത്തിയത് എന്തിനാണ് എന്നും അൻവർ ചോദിച്ചു ചാരക്കേസിൽ ജ്യോതി അറസ്റ്റിലായപ്പോൾ വിവരം ടൂറിസം വകുപ്പ് പുറത്തു പറഞ്ഞില്ല ഇക്കാര്യങ്ങൾ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു എം ആർ അജിത് കുമാറിനെതിരായ പരാതിയിലെ അന്വേഷണ റിപ്പോർട്ട് ഇതുവരേക്കും തനിക്ക് നൽകിയിട്ടില്ല എന്നും ഇക്കാര്യം ഡി ജി പിയെ നേരിട്ടറിയിക്കാനാണ് വന്നത് എന്നും പി വി അൻവർ പറഞ്ഞു റിപ്പോർട്ട് ലഭിക്കുക എന്നത് പരാതിക്കാരനായ തന്റെ അവകാശമാണ് ഇപ്പോഴും അജിത് കുമാറിന്റെ കയ്യിലാണ് പോലീസ് ആസ്ഥാനം പ്രവർത്തിക്കുന്നത് അതാണ് റിപ്പോർട്ട് തനിക്ക് നൽകാത്തതിന് കാരണമെന്നും അൻവർ ആരോപിച്ചു അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് മൽഹോത്രയുമായി മൽഹോത്ര എന്ന് പറയുന്ന യൂട്യൂബർ നമുക്കറിയാം ഇപ്പോ രാജ്യദ്രോഹ കുറ്റത്തിന് കേന്ദ്ര ഗവൺമെന്റ് അറസ്റ്റ് ചെയ്ത് കോടതിയിലും പോലീസ് കസ്റ്റഡിയിലും അന്വേഷണ ഏജൻസിയുടെ കസ്റ്റഡിയിലുമാണ് ഉള്ളത് ഏകദേശം ഒന്നര മാസം കഴിയുകയാണ് ഈ ജ്യോതി മൽഹോത്ര കേരളത്തിൽ വന്ന് കേരളത്തിൽ ടൂറിസം പദ്ധതിയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിരുന്നു പെയ്ഡായിട്ട് വന്നിരുന്നു ക്യാഷ് വാങ്ങി പ്രൊമോഷന് വേണ്ടി വർക്ക് ചെയ്തിരുന്നു എന്ന സത്യം കേരളത്തിലെ ജനത അറിയുന്നത് മാതൃഭൂമി ന്യൂസ് കൊടുത്ത വിവരാവകാശ നിയമപ്രകാരം വന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രിയെ സംബന്ധിച്ച് മുഹമ്മദ് റിയാസിനെ സംബന്ധിച്ചും ടൂറിസം ഡിപ്പാർട്ട്മെന്റിനെ സംബന്ധിച്ചും ഇവരുടെ അറസ്റ്റ് നടക്കുന്ന ഏകദേശം ഒന്നര മാസം മുമ്പ് തന്നെ ഈ കാര്യം വ്യക്തമായി അറിയുന്നതാണ് എന്തുകൊണ്ടാണ് ഇത് ഒളിച്ചു വെച്ചത് എന്തുകൊണ്ടാണ് ഇത് പുറത്തു പറയാതിരുന്നത് രണ്ടാമത് ഈ കേന്ദ്രം ഇത് അന്വേഷിക്കുന്ന കേന്ദ്ര ഏജൻസികളെ ഇങ്ങനെ കേരളത്തിലെ ഒരു പെയ്ഡ് ഗസ്റ്റായിട്ട് അവർ വന്നിരുന്നു എന്ന വിവരം അറിയിച്ചോ പിന്നീട് അറിഞ്ഞിട്ടുള്ള വിവരം ഈ പറയുന്ന ടൂറിസം മന്ത്രിയുമായിട്ട് ഇവർ നിരന്തരമായി ഫോൺ സംഭാഷണം നടത്തി എന്നതാണ് അതെന്തിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ബഹുമുഖമായ കാര്യങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് അറിയേണ്ടതുണ്ട് അതിന് ടൂറിസം മന്ത്രി മറുപടി പറയേണ്ടതുണ്ട് ടൂറിസം മന്ത്രി ഇന്നലെ പറഞ്ഞ മറുപടിയൊക്കെ നമ്മൾ കേട്ടതാണ് ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്യുന്ന അറിഞ്ഞുകൊണ്ടല്ല അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇവരെ അറസ്റ്റ് ചെയ്ത സമയത്ത് പത്രക്കാരായ നിങ്ങളെ വിളിച്ച് കേരളത്തിലെ ജനങ്ങളോട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയേണ്ട ധാർമ്മിക ഉത്തരവാദിത്ത മന്ത്രിക്കുണ്ടായിരുന്നു ചെയ്തില്ല എന്ന് മാത്രമല്ല ഡിപ്പാർട്ട്മെന്റുമായി ചെയ്തില്ല എന്ന് മാത്രമല്ല ഇത് ഒരു വിവരാവകാശ രേഖ പുറത്തു വരുമ്പോൾ മാത്രമാണ് ഈ കാര്യങ്ങൾ കേരളത്തിലെ ജനങ്ങൾ ഈ കാര്യങ്ങൾ അറിയുന്നത് അതുകൊണ്ട് ഇതൊരു കേന്ദ്ര ഏജൻസി കൃത്യമായി അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ടൂറിസവുമായി ബന്ധപ്പെട്ട ഈ രാജ്യദ്രോ കുറ്റവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ പിന്നിൽ ആരെങ്കിലും മന്ത്രിയുടെ ഓഫീസിൽ നിന്നോ മന്ത്രിയുടെ സ്റ്റാഫിൽ നിന്നോ ടൂറിസത്തിന്റെ ഓഫീസിൽ നിന്നോ ഇവരെ സഹായിച്ചിട്ടുണ്ടോ എന്ന് വളരെ ഗൗരവമായിട്ട് അന്വേഷണ ഏജൻസി അന്വേഷിക്കേണ്ടതുണ്ട് കാരണം കൊച്ചിയിലെ ഷിപ്പ് യാർഡിൽ വരെ അവർ പോയിട്ടുണ്ട് എന്നതാണ് ഇന്നും പത്രങ്ങളിൽ കാണുന്നത് അപ്പൊ അവരെവിടെയൊക്കെ പോയി ഇവിടെ നമുക്കറിയാം നമുക്ക് ഒരുപാട് ഈ ഇന്റലിജൻസിന്റെയും അതുപോലെ തന്നെ ആർമിയുടെയൊക്കെ ഒരുപാട് കേന്ദ്രങ്ങൾ കൊച്ചിയിലും പരിസരത്തുമുണ്ട് അവിടെ എവിടെയൊക്കെ അവരെ പോയി എന്നുള്ളത് കൃത്യമായി അന്വേഷിക്കേണ്ടതുണ്ട് അപ്പൊ ഈ രാജ്യദ്രോഹ കുറ്റം ചെയ്ത് പാകിസ്ഥാൻ ഇത് ചോർത്തിക്കൊടുത്ത ഇവരെ ഏത് രീതിയിലാണ് കേരളത്തിൽ പ്രവർത്തിച്ചത് എന്തിനാണ് ഇത് കഴിഞ്ഞിട്ടും ടൂറിസം മന്ത്രിയെ നിരന്തരമായി ഫോണിൽ ബന്ധപ്പെട്ടത് ആ വാർത്തകൾ ശരിയാണോ അതിൽ വസ്തുതയുണ്ടോ ആ പറഞ്ഞത് ശരിയാണോ എന്നുള്ള മുഴുവൻ കാര്യങ്ങളും അന്വേഷിക്കേണ്ടതുണ്ട് ആ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസിക്ക് റിസർച്ച് അനലൈസ് വിംഗ് എന്ന് പറയുന്ന റോക്കും എൻ ഐ എക്കും പരാതി കൊടുക്കാൻ തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി ഇന്ന് ചേർന്ന ഓൺലൈൻ യോഗത്തിൽ ഞങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ട് ഈ കാര്യങ്ങളാണ് നിങ്ങൾ അറിയിക്കാനുള്ളത്